റിപ്പോർട്ടർ ചാനലിലെ അവതാരക കൂടിയായ മാധ്യമപ്രവർത്തക സുജയ പാർവതിക്കെതിരെ സി പി ഐയുടെ യുവജന സംഘടനയായ എ ഐ വൈ എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ രംഗത്തെത്തിയിട്ടുണ്ട്. FaceBook പോസ്റ്റിലൂടെയാണ് മാധ്യമപ്രവർത്തകയ്ക്കെതിരായ വിമർശനം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനെതിരെ സുജയ പാർവതി നടത്തിയ അഭിപ്രായ പ്രകടനമാണ് അരുണിനെ പ്രകോപിപ്പിച്ചത്. മാധ്യമപ്രവർത്തക സുജയ പാർവതിക്ക് ഒരു തുറന്ന കത്ത്. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ കമ്മ്യൂണിസ്റ്റ് ഇടതു പ്രസ്ഥാനത്തിന്റെയും കേരള രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തിന്റെ അഭിമാന വ്യക്തിത്വമാണ് അദ്ദേഹം. നിങ്ങളുടെ രാഷ്ട്രീയം ഭിന്നിപ്പിന്റെയും വെറുപ്പിന്റെയും സംഘരാഷ്ട്രീയമാണെന്നറിയാം. പക്ഷേ ഒരു പൊതുമാധ്യമ ഇടത്തിലൂടെ നിങ്ങൾ കഴിഞ്ഞ ദിവസം സഖാവ് പന്ന്യനെ ബോധപൂർവം ഇകഴ്ത്തിക്കാണിക്കാൻ ശ്രമിച്ചത് നിങ്ങളുടെ ഏറ്റവും വില കുറഞ്ഞ ഒരു തിരഞ്ഞെടുപ്പ് പ്രവർത്തനമായേ കാണുവാൻ സാധിക്കുകയുള്ളൂ. തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് വിലയിരുത്തിയപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന്റെ കുറവായി കണ്ടെത്തി ആക്ഷേപിച്ചത് അവതരിപ്പിച്ചത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. മറ്റു മണ്ഡലങ്ങളിലൊന്നും സ്ഥാനാർത്ഥികളുടെ വിദ്യാഭ്യാസം നിങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്ന കാര്യവും ഇവിടെ പ്രസക്തമാണ്. ആറാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണ് കടുത്ത ദാരിദ്ര്യ ജീവിത സാഹചര്യത്തിൽ തനിക്കു നേടാൻ സാധിച്ചതെന്ന് പ്രിയ സഖാവെന്നും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ആരാധനാപാത്രമായ പ്രധാനമന്ത്രിയെ പോലെ അദ്ദേഹം വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്തെ മൂന്ന് സ്ഥാനാർത്ഥികളിൽ രണ്ടു പേർ നേടിയ ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയവരാണെന്നും സഖാവ് പന്ന്യൻ ആറാം ക്ലാസ്സുകാരനാണെന്നും വലിയ പ്രാധാന്യത്തോടെയുമാണ് നിങ്ങൾ അവതരിപ്പിച്ചത്. ആറാം ക്ലാസ്സിൽ സഖാവ് പന്ന്യൻ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ അകാല മരണത്തെ തുടർന്ന് കുഞ്ഞു പന്ന്യന് ആഹാരം കൊടുക്കാനും പഠിപ്പിക്കാനും കൂലിവേലയ്ക്ക് പോയിരുന്ന തന്റെ അമ്മയും രോഗഗതിയിലായതിനെ തുടർന്നാണ്. കുടുംബം പോറ്റാൻ ബീഡി തുറുപ്പ് തൊഴിലിനു പോവുകയാണ് സഖാവ് പന്ന്യൻ ചെയ്തത്. അല്ലാതെ സമ്പന്നതയുടെ ഹുങ്കിൽ തെറ്റായ വഴിയിൽ നടന്ന് വിദ്യാഭ്യാസം നശിപ്പിക്കുകയായിരുന്നില്ല. ഒരു പൊതുപ്രവർത്തകനെ അളക്കേണ്ടത് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാകരുത്. ഈ നാടിനെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച പല ജനകീയ നേതാക്കൾക്കും പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് ഓർക്കുക. പിന്നെ സഖാവ് പന്ന്യൻ നാലു വർഷക്കാലം തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച എം പിയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ super speciality block, centre institute of biotechnology, IISER, BrahMos, ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം തിരുവനന്തപുരം വിമാനത്താവളത്തിന് രണ്ടാം ടെർമിനൽ, ഇതെല്ലാം ചുരുങ്ങിയ നാലു വർഷം കൊണ്ട് അദ്ദേഹം ഗവൺമെന്റിൽ നിന്നും നേടിയെടുത്തവയിൽ ചിലതാണ്. ജനപ്രതിനിധിയായി മത്സരിക്കുന്നവരെ വിലയിരുത്തുമ്പോൾ കൂടുതൽ പ്രാധാന്യത്തോടെ ചർച്ചയാക്കേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. മറ്റൊരു മണ്ഡലത്തിലും പരാമർശിക്കാത്ത വിദ്യാഭ്യാസ യോഗ്യത എന്ന വിഷയം തിരുവനന്തപുരത്ത് മാത്രം ചർച്ചയാക്കി കൊണ്ടുവന്നപ്പോൾ ഉറപ്പാണ് എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യമെന്ന്. നിങ്ങൾ എത്രമാത്രം ഇകഴ്ത്താൻ ശ്രമിച്ചാലും സത്യസന്ധവും സുതാര്യവും ആത്മാർത്ഥവുമായ അരനൂറ്റാണ്ടിലേറെ കാലത്തെ പൊതുജീവിതത്തിലൂടെ സഖാവ് പന്ന്യൻ നേടിയെടുത്ത പൊതുജന അംഗീകാരവും സ്നേഹവും കൂടുതൽ ജ്വലിക്കുകയേയുള്ളൂ. ഒരു കാര്യം കൂടി, ജൂൺ നാലിന് തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ സഖാവ് പന്ന്യൻ വിജയിച്ചിരിക്കും. നിങ്ങളുടെ രാജീവ് ചന്ദ്രശേഖർ അഞ്ച് മണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തുമായിരിക്കും. ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് അദ്ദേഹം.
ആശ്രയ സമ്മാന പെരുമഴ season two two thousand twenty four.
Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ season two two thousand twenty four August ഇരുപത്തഞ്ച് ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.